സ്ലീപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീപ്പ് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഏതൊക്കെ രീതിയിലാണ് സ്ലീപ്പ് നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെയും ഫിസിയോളജിക്കൽ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്നത്, അതേപോലെ നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഒരാൾക്ക് സ്ലീപ്പ് ഒരു ഡിസോർഡറിലേക്ക് എത്തുന്ന സമയത്ത് ആൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant psychologist ആണ്. സ്ലീപ്പ് ഡിസോർഡേഴ്സ് മെയിനായിട്ടും രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത്. ഒന്നാമത്തേത് insomnia, next one hypersomnia. Insomnia എന്ന് പറയുന്നത് ഉറക്കക്കുറവാണ്. പല കാരണം കൊണ്ട് മനുഷ്യർക്ക് ഉറക്കം കുറവാവാറുണ്ട്. നമുക്കും ചില സമയത്ത് ഉറക്കം കുറവായിട്ട് കാണാറുണ്ട്. ചിലപ്പം എക്സാമൊക്കെ ആണെങ്കിൽ ചിലപ്പം നമുക്ക് ഒരുപാട് പഠിക്കാനുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷന് അല്ലെങ്കിൽ ടൂറ് പോകുന്ന ദിവസത്തൊക്കെ കുട്ടികൾക്ക് ഒരുപാട് സമയം ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ എത്തും എക്സൈറ്റ്മെൻറ്റ് കാരണമായിട്ട്. ഇങ്ങനെ നോർമലായിട്ട് പലർക്കും പല സമയങ്ങളിലായിട്ട് ഉറക്കം കിട്ടാതെ വരാറുണ്ട്. പക്ഷേ ഒരു മനുഷ്യന് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം ഇങ്ങനെ ഉറക്കം കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഉറക്കം കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ രാവിലെ ഭയങ്കരമായിട്ട് നേരത്തെ എഴുന്നേറ്റ് പോവുക, ഒരു കാരണം പ്രത്യേകിച്ച് ഉണ്ടാവില്ല, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്, ഇത് ആളുടെ ഡെയിലി ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ insomnia എന്ന് പറയും. hypersomnia എന്ന് പറയുന്നത് ഇത് നേരെ തിരിച്ചാണ്, ഉറക്കം കൂടുതലാണ്. ഉറക്കം കൂടുതലും നമുക്ക് സാധാരണയായിട്ട് ചിലരിലൊക്കെ കാണാറുണ്ട്. നമുക്ക് ഒരുപാട് ക്ഷീണം ഉണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് വർക്ക് ചില ദിവസങ്ങളിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് കൂടുതൽ ഉറക്കം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തി അല്ല, എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് സമയം ഉറക്കത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇതൊന്നും അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം ഒരുപാട് സമയം ഉറങ്ങേണ്ടി വരിക, ഒന്നെങ്കിൽ രാത്രിയാവും, ചിലപ്പം അത് പകലാവും, അങ്ങനെ പല സമയങ്ങളിലായിട്ട് ആൾക്ക് ഉറക്കം സാധാരണയിൽ കൂടുതലായിട്ട് വരുന്നതിനെയാണ് നമ്മൾ hypersomnia എന്ന് പറയുന്നത്. ഇത് നോർമലായിട്ട് കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതൊന്നോ രണ്ടോ ദിവസമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിനെ അത് ബാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഡിസീസിലേക്ക് എത്തില്ല. പക്ഷെ നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഉറക്കം കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിലാണ് അതിനെ hypersomnia എന്ന് നമ്മൾ പറയുന്നത്. insomnia എന്ന് പറയുമ്പം ഒന്നെങ്കിൽ ഉറങ്ങാൻ പറ്റാതെ വരിക, ഉറക്കത്തിലേക്ക് കടക്കാൻ പറ്റാതിരിക്കുക. ചില ദിവസങ്ങളിൽ പല കാരണം കൊണ്ടായിരിക്കും ആൾക്ക് ഉറങ്ങാൻ പറ്റാത്തത്. ചിലപ്പം എന്തെങ്കിലും ഫിസിയോളജിക്കൽ പെയിനോ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള സ്ട്രെസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോ പല കാരണം കൊണ്ട് ഉറങ്ങാൻ പറ്റാതെ, ഉറങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതിരിക്കുക. ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരിക്കും, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ഞെട്ടി എണീക്കുക, പിന്നീട് അത് ഉറക്കത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാവുക, പക്ഷെ ഉറക്കത്തിലേക്ക് പിന്നീട് പോയാലും എഗെയിൻ വീണ്ടും ഞെട്ടി എഴുന്നേൽക്കുക, അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. രാവിലെ ഭയങ്കര നേരത്തെ എഴുന്നേൽക്കുക, ആവശ്യങ്ങൾ കാരണമായിട്ട് നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, അറിയാതെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് പോവുക, പിന്നീട് നമുക്ക് ഉറങ്ങാൻ പറ്റാതെ വരിക. ഇത് കാരണമായിട്ട് നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു സ്ലീപ്പ് സൈക്കിൾ കിട്ടാതെ വരിക, ഇത് നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറുക എന്നുണ്ടെങ്കിൽ നമ്മളിതൊരു sleep disorder, അതായത് insomnia എന്ന് പറയുന്ന sleep disorder എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ ഇത്തരം ബുദ്ധിമുട്ട് കാരണമായിട്ടൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞത് ആൾക്ക് ഉറങ്ങാൻ പറ്റും, പക്ഷെ ആൾ കാരണമില്ലാതെ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട് രാത്രി, സ്വപ്നം കണ്ടിട്ടൊന്നുമല്ല, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ദിവസങ്ങളായി ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇത് കാരണമായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് ആൾക്ക് കിട്ടുന്നില്ല, ഉറക്കം വിട്ടുമാറാത്ത രീതിയിലാണ് രാവിലെ ആൾ എഴുന്നേൽക്കുന്നത്. അത് കാരണമായിട്ട് ഭയങ്കര ക്ഷീണം ആൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ആളുടെ വർക്കിൽ ആൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ ദിവസവും ഭയങ്കര ടയേർഡ്നെസ് ആണ് ആൾക്ക് ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആൾ വന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, കറക്റ്റായിട്ട് നമുക്ക് സ്ലീപ്പ് കിട്ടിയിട്ടില്ല എങ്കിൽ ഡേ ടൈം ഫറ്റീഗ് നമുക്കുണ്ടായിരിക്കും, നമ്മുടെ ഡേ ടു ഡേ ലൈഫ് നമുക്ക് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പല കാരണങ്ങൾ കൊണ്ട് insomnia സംഭവിക്കാറുണ്ട്. സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും സ്ട്രെസ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള എന്തെങ്കിലും പെയിന്, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉറക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അതേപോലെ ഏതെങ്കിലും മെഡിസിൻ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൈഡ് എഫക്ട്സ് ആയിട്ടും ഉറക്കം കുറവായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവാറുണ്ട്. ചില ആളുകളിൽ ഉറക്കക്കുറവിന് കാരണമാവുന്നത് മൊബൈൽ ഫോൺ ആയിരിക്കാം. ഒരുപാട് സമയം നമ്മൾ സ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതും നമ്മളെ insomnia യിലേക്ക് എത്തിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കറക്റ്റ് അല്ലാത്തൊരു സ്ലീപ്പ് ഷെഡ്യൂൾ ഉള്ള ഒരാൾക്കും insomnia വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ദിവസം എട്ട് മണിക്ക് ഉറങ്ങും, അടുത്ത ദിവസം ആൾ രണ്ട് മണിക്കായിരിക്കും ചിലപ്പം ഉറങ്ങുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ആൾ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങിയിട്ട് നാല് മണിക്ക് എഴുന്നേൽക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ പ്രോപ്പർ അല്ലാത്ത ഒരു സ്ലീപ്പ് ഷെഡ്യൂളാണ് ആൾക്കുള്ളത് എങ്കിലും ആൾക്കും ഇങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെയും അത് insomnia യിലേക്ക് എത്താനുള്ള ചാൻസും വളരെ കൂടുതലാണ്. insomnia ഉള്ള ഒരു ആളാണെങ്കിൽ ആളുടെ കോൺസെൻട്രേഷൻ ലെവൽ ചിലപ്പം വളരെ കുറവായിരിക്കും. പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആൾക്ക് ഡിസിഷൻ മേക്കിങ്ങിലും പ്രോബ്ലം സോൾവിങ്ങിലും ഒക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കാറുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഫെറ്റീഗ് ആൾക്ക് ഫീൽ ചെയ്യും. ഡെയിലി ലൈഫിൽ നടക്കേണ്ട കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ആൾക്ക് ചെയ്യാൻ പറ്റാതെ വരും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുടെ ഡെയിലി ലൈഫിൽ ആൾ അനുഭവിക്കേണ്ടതായിട്ട് ഉണ്ടാവാറുണ്ട്. insomnia ചിലപ്പോൾ ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. എങ്ങനെയൊക്കെയാണ് നമുക്ക് insomnia കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാം. സി ബി ടി യൂസ് ചെയ്തിട്ട് നമുക്ക് insomnia ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ മെഡിറ്റേഷൻ, സ്റ്റിമുലസ് കൺട്രോള് തുടങ്ങിയ മെത്തേഡ്സ് യൂസ് ചെയ്ത് നമുക്ക് ഇൻസോംനിയനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടും പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കിയെടുത്തുകൊണ്ടും നമുക്ക് insomnia കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബെൻസോഡയാസഫൈൻ അല്ലെങ്കിൽ നോൺ ബെൻസോഡയാസഫൈൻ പോലെയുള്ള ഡ്രഗ്സും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. insomnia പോലെയുള്ള വേറൊരു സ്ലീപ്പ് ഡിസോർഡർ ആണ് sleep apnea എന്ന് പറയുന്നത്. ഇതും നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇതിൻ്റെ കാരണമായിട്ട് വരുന്നത് നമുക്ക് സ്ലീപ്പ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ശ്വാസം മുട്ട് വരിക ഉറങ്ങുന്ന സമയത്ത് എന്ന് വേണമെങ്കിലും പറയാം. പല കാരണം കൊണ്ട് ഇത് വരാറുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണമായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഭാഗമായിട്ടും നമുക്ക് sleep apnea വരാൻ ചാൻസ് ഉണ്ട്. ഇതും നമ്മളെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇത് കാരണമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഡെയിലി ലൈഫിലായിക്കോട്ടെ അവരുടെ വർക്കിലായിക്കോട്ടെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സർജറി യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്പെഷ്യൽ മാസ്കുകൾ അല്ലെങ്കിൽ സ്പെഷ്യൽ ഡിവൈസസ് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഈ ഒരു സ്ലീപ്പ് അപ്നിയനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. മൂക്കിനുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ കാരണമായിട്ട് പലർക്കും ഈ ഒരു sleep apnea വരാറുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രെസ്സ് കാരണമായിട്ടോ അല്ലെങ്കിൽ ആൻസൈറ്റി കാരണമായിട്ടോ ഒക്കെ നമുക്ക് sleep apnea വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് sleep apnea വരുന്നത് എന്ന് മനസ്സിലാക്കി ആ ഒരു ഏരിയയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ്. insomnia, sleep apnea ഇതല്ലാതെ ഒരുപാട് സ്ലീപ്പ് ഡിസോർഡേഴ്സ് നമുക്കിടയിൽ കണ്ടുവരുന്നുണ്ട്. കൂടുതലായിട്ട് അവയെല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.